തൃശൂരിൽ മേയർ സ്ഥാനത്തേക്ക് ഡോക്ടർ നിജി ജസ്റ്റിന് മുൻതൂക്കം. ലാലി ജെയിംസ്, സുബി ബാബു എന്നിവരും പരിഗണനയിലുണ്ട്. മുതിർന്ന നേതാക്കൾ ഉൾപ്പെടെയുള്ള നേതാക്കളുടെ പിന്തുണ നിജിക്കാണ്. ലാലി ജെയിംസിന് ടേം വ്യവസ്ഥയിൽ മേയർ പദവി നൽകാനും ശ്രമം നടക്കുന്നുണ്ട്. എ പ്രസാദ് ഡെപ്യൂട്ടി മേയറായേക്കും. നടരാജ് പരശുറാമാണ് ചേരുന്നത്. നടരാജ്, എറണാകുളത്ത് ഒരു പേര് പ്രഖ്യാപിച്ചതിനെ തുടർന്നുണ്ടായ കലാപം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. തൃശൂരിൽ അങ്ങനെയുള്ള കലാപത്തിലേക്ക് പോകാനുള്ള സാധ്യതയുണ്ടോ? ഒറ്റ പേരിലേക്ക് ഐക്യകണ്ഠേന എത്താനാണോ സാധ്യത?
പേരുകളിൽ ഒന്ന് നിജി ജസ് ഡോക്ടർ നിജി ജസ്റ്റിൻ്റെതാണ്. നിജി ജസ്റ്റിനെ കൂടാതെ ലാലി ജെയിംസ്, സുബി ബാബു എന്നിവരും ഇതിന് യോഗ്യതയുള്ളവരാണ്. അവരുടെ പേരും പാർലമെന്ററി പാർട്ടി യോഗത്തിൽ വന്നിട്ടുണ്ടെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. പക്ഷേ നിലവിൽ കെ പി സി സി വൃത്തങ്ങളിൽ നിന്നും മനസ്സിലാക്കാൻ കഴിയുന്നത് ഡോക്ടർ നിജി ജസ്റ്റിന് ഇക്കാര്യത്തിൽ മുൻതൂക്കമുണ്ട് എന്നുള്ളത് തന്നെയാണ്. കാരണം ദേശീയ നേതൃത്വത്തിന്റെ പിന്തുണ ഡോക്ടർ നിജി ജസ്റ്റിൻ ഉണ്ട് എന്നുള്ളതാണ് അതിൽ ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. A C C general secretary Deepa Das Munshi ഉൾപ്പെടെയുള്ളവർ ഡോക്ടർ നിജി ജസ്റ്റിനായി വാദിക്കുന്നു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അവരൊരു ഡോക്ടറാണ്, ഗൈനക്കോളജിസ്റ്റാണ്. അഡ്മിനിസ്ട്രേറ്റീവ് എബിലിറ്റി ആവശ്യമായ മേയർ പോലുള്ള ഒരു പോസ്റ്റിലേക്ക് വരുമ്പോൾ നിജി ജസ്റ്റിന്റെ പേര് കൂടി കാര്യമായി പരിഗണിക്കുമെന്നുള്ള നിർദ്ദേശമാണ് ഇപ്പോൾ കിട്ടിയിരിക്കുന്നത്. അത് പ്രകാരമായിരിക്കും ഉണ്ടാവുക എന്നാണ് അറിയുന്നത്. ലാലി ജെയിംസിനെയും ഒരു ടേം വ്യവസ്ഥയിൽ ഉൾപ്പെടുത്താൻ കോൺഗ്രസ് ആലോചിക്കുന്നുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. എന്നോടൊപ്പം ഡി സി സി അധ്യക്ഷൻ ജോസഫ് ടാജറ്റ് ഉണ്ട്. മേയറെ നാളെ പ്രഖ്യാപിക്കുമെന്നാണ് കരുതുന്നത്. നിജി ജെയിംസിന് മുൻതൂക്കമുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്താണ് പ്രതികരണം?
മേയറെ നാളെ പ്രഖ്യാപിക്കും. ആര് വേണമെന്നുള്ളത് തീരുമാനിച്ചിട്ടില്ല. പാർലമെൻ്ററി പാർട്ടി യോഗം ഡി സി സി പ്രസിഡന്റിനെയാണ് ചുമതലപ്പെടുത്തിയത്. അത് പിന്നെ മുതിർന്ന നേതാക്കളുമായി സംസാരിച്ച് സംസ്ഥാന നേതൃത്വവുമായി കൂടിയാലോചിച്ചതിന് ശേഷം പ്രഖ്യാപിക്കും. ഒരാളുടെ മുൻതൂക്കമോ അങ്ങനെ ഒന്നും തന്നെയില്ല. എല്ലാ കാര്യങ്ങളും പരിഗണിച്ചിട്ടാണ് ഞങ്ങൾ ഒരാളെ തീരുമാനിക്കുക. അതിൽ മൂന്ന് പേർക്ക് സാധ്യതകളുണ്ടെന്നുള്ളതൊക്കെ പിന്നെ അത് പരിശോധിച്ചതിന് ശേഷം മാത്രമേ ചെയ്യൂ. പാർലമെൻ്ററി പാർട്ടി യോഗത്തിൽ ആരുടെയും പേര് നിർദ്ദേശിച്ചിട്ടില്ല. ആ പാർലമെൻ്ററി പാർട്ടി യോഗം ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റിനെയാണ് നിയോഗിച്ചേക്കണത്. അതാര് വേണം എന്നുള്ളത് പിന്നെ പ്രോപ്പറായിട്ടുള്ള കൺസൾട്ടേഷനിലൂടെ ഞങ്ങൾ പറയും. അല്ലാതെ കണ്ട് മറ്റൊരു തരത്തിൽ ഏതെങ്കിലും ഒരു നേതാവോ അല്ലെങ്കിൽ അത്തരത്തിലൊരു ഇടപെടലുകളും ഇതുവരെ ഉണ്ടായിട്ടില്ല. അങ്ങനെ ഒരു സജഷൻ
ഒരു ടേം വ്യവസ്ഥയിൽ, അതായത് ഒരു ടേം ലാലി ജെയിംസിന് നൽകിക്കൊണ്ടുള്ള ഒരു അക്കോമഡേഷൻ ആണ് ഉദ്ദേശിക്കുന്നതെന്നാണ് മനസ്സിലാക്കിയത്.
അങ്ങനെ അങ്ങനെ ഒന്നും അങ്ങനെ ഒന്നും തീരുമാനിച്ചിട്ടില്ല. അതെല്ലാം കേൾക്കുന്നത് പിന്നെ ശരിയായിട്ടുള്ള വാർത്തകളല്ല. ഞങ്ങളെ സംബന്ധിച്ച് ഞാൻ പറയുന്നു, ഇതിൽ ഞങ്ങൾക്ക് പത്തൊൻപത് വനിതകളുണ്ട്. അതിലെല്ലാവരും എഫിഷ്യൻ്റാണ്. അതിലാരെ വേണമെങ്കിൽ പരിഗണിക്കാം.
ഡെപ്യൂട്ടി മേയർ സ്ഥാനത്തിൽ എങ്ങനെയാണ് അത്?
അല്ല, അതും ഇതേപോലെ തന്നെയാണ്. അത് സ്വാഭാവികമായും ഓരോ കോമ്പിനേഷനാണ്.
അത് നമുക്ക് ഓരോരുത്തരെ മേയറും ഒക്കെ നോക്കിയിട്ടാണ്, പ്രാദേശികമായിട്ടും ഒക്കെ ഞങ്ങളതിൽ പരിഗണിച്ചിട്ടാണ് ഞങ്ങൾ നോക്കുന്നത്. അതോടൊപ്പം തന്നെ ഓരോരുത്തരുടെ പിന്നെ അതിൻ്റെ സാഹചര്യങ്ങളെല്ലാം നോക്കി പരിശോധിച്ചിട്ട് നാളെ ഞങ്ങളത് പ്രഖ്യാപിക്കും.
ആ, നൗഫൽ, ഡെപ്യൂട്ടി മേയർ സ്ഥാനത്തേക്ക് സിവിൽ സ്റ്റേഷനിൽ നിന്നും ജയിച്ച എ പ്രസാദിന്റെ പേരിനാണ് മുൻഗണന വരുന്നത്. ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ നിജി ജസ്റ്റിൻ ആ, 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 മേയർ ആവുകയാണെങ്കിൽ ക്രിസ്തീയ വിഭാഗത്തിൽ നിന്നൊരാളുടെ പ്രാതിനിധ്യം വരുന്നു. സ്വാഭാവികമായിട്ടും അക്കോമഡേഷൻ സാമുദായിക തലത്തിലായിരിക്കും എന്നുള്ള കാര്യം തൃശ്ശൂരിൽ നമുക്കറിയാം. തൃശ്ശൂരിന്റെ രാഷ്ട്രീയ ചിത്രം നോക്കുമ്പോൾ അങ്ങനെയാണ്. ക്രിസ്ത്യൻ വിഭാഗത്തിൽ നിന്നും മേയർ വരുമ്പോൾ ഡെപ്യൂട്ടി മേയർ സ്ഥാനത്തേക്ക് ഒരു ഹിന്ദു വിഭാഗത്തിൽ നിന്ന് ഒരാളെ അക്കോമഡേറ്റ് ചെയ്യുക എന്നുള്ളതാണ് സാധാരണ രീതി. അങ്ങനെയെങ്കിൽ മുതിർന്ന ആ, കോൺഗ്രസ് നേതാവ് കൂടിയായ എ പ്രസാദിനെയാണ് ഇപ്പോൾ പരിഗണിക്കുന്നത് എന്നുള്ളതാണ് ലഭിക്കുന്ന വിവരം. ഏഹ് ടേം വ്യവസ്ഥയാണെങ്കിൽ അടുത്ത ടേമിൽ ഏഹ് ലാലി ജെയിംസ് മേയറായി വരാനുള്ള സാധ്യത കൂടിയുണ്ട്. D C C president term വ്യവസ്ഥയൊക്കെ തന്നെ നിഷേധിക്കുന്നുണ്ടെങ്കിലും നിലവിൽ നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ പ്രകാരം ഇത്തരത്തിൽ മുന്നോട്ട് പോകാനാണ് കോൺഗ്രസ് നേതൃത്വം ആ, ഉദ്ദേശിക്കുന്നത്. എന്തായാലും നിജി ജസ്റ്റിന്റെ പേരിനാണ് നിലവിൽ മുൻതൂക്കമുള്ളത്. നൗഫൽ.